നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ ഒന്നുകിൽ എത്രയും പെട്ടെന്ന് അത് റോ മെറ്റീരിയൽ അല്ലെങ്കിൽ ഫ്രഷായിട്ട് തന്നെ വിപണികളിൽ എത്തിക്കാനുള്ള ഒരു സൗകര്യം കർഷകർക്കുണ്ടാകണം. അല്ലെങ്കിൽ അത് പെരിഷബിൾ ആയിട്ടുള്ള സൂക്ഷിപ്പ് കാലാവധി കുറഞ്ഞ പഴം, പച്ചക്കറി, മത്സ്യം പോലുള്ള ഉൽപ്പന്നങ്ങളാണെങ്കിൽ അതിനെ നമുക്ക് അതിൻ്റെ സൂക്ഷിപ്പ് കാലാവധി കൂട്ടിക്കൊണ്ട് ജലാംശം നമുക്ക് ഇല്ലാതാക്കി ഒന്നുകിൽ അത് നമ്മൾ പ്രോസസ്സ് ചെയ്ത് വാല്യൂ ആഡഡ് ആക്കി എങ്ങനെ നമുക്ക് അതിൻ്റെ മൂല്യവർദ്ധനം നടത്താൻ സാധിക്കും എന്നുള്ളതിനും ഈ ഒരു വികസിത് കൃഷി സങ്കല്പ അഭിയാനിലൂടെ കർഷകർക്ക് നമ്മളൊരു നല്ല ബോധവൽക്കരണം നടത്തുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ കാർഷിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ നിലവിലെ നമ്മൾ വിവിധതരം മാർക്കറ്റുകളിൽ, അതായത് വിപണികളിൽ എത്തിച്ചുകൊണ്ട് തന്നെയാണ് അവർക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു ഉൽപ്പന്നങ്ങളുടെ വില കർഷകർക്ക് ലഭ്യമാകുന്നത്. അതിന് ഏറ്റവും നല്ലൊരു സാഹചര്യം ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികളിൽ അംഗത്വം എടുത്തു കഴിഞ്ഞാൽ കൂട്ടായ്മയിലൂടെ തന്നെ മിനിമം സപ്പോർട്ട് പ്രൈസ് കർഷകർക്ക് ഇതിലൂടെ ലഭ്യമാക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമുക്കതിനെ കുറച്ചുകൂടി ഒരു കോൾഡ് സ്റ്റോറേജ് സിസ്റ്റം അല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്രീ കൂളിംഗ് ചേമ്പേഴ്സ് അങ്ങനത്തെ വിവിധ സ്ട്രക്ചേഴ്സുകൾ നമ്മളതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്കതിനെ ഫ്രഷായിട്ട് തന്നെ കുറച്ചുകൂടി കാലത്തേക്ക് നമുക്ക് നീട്ടിക്കൊണ്ട് വിപണിയിൽ എത്തിക്കാനുള്ളൊരു സാഹചര്യം നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാനാകും. അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങൾ, സെക്കൻഡറി അഗ്രികൾച്ചറിന് ഇപ്പോൾ ധാരാളം പ്രാധാന്യമാണ് ഭാരത സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ഈ പഴം, പച്ചക്കറി, മത്സ്യ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ആയിട്ട് വിവിധ പ്രോസസ്ഡ് പ്രോഡക്ട്സ് ആയിട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ കാർഷിക സർവകലാശാലയുടെ കീഴിൽ തന്നെയുള്ള അഗ്രി ബിസിനസ് ഇൻക്യുബേഷൻ സെൻറ്ററുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഈ ABIയിലൂടെ തന്നെ, റാഫ്താറിൻ്റെ ഈ ABIയിലൂടെ തന്നെ ഇത്തരം കർഷകർക്ക്, അവരുടെ കർഷകർക്ക് മാത്രമല്ല യുവാക്കൾക്കും പുതിയ സംരംഭകരാകുന്നതിനും പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നതിനും അവരുടെ കണ്ടുപിടുത്തത്തിന് തന്നെ 10 ലക്ഷം 25 ലക്ഷം പോലുള്ള ഒരു ഗ്രാൻഡായിട്ടായി, അതായത് അവർക്ക് ലോണല്ല ഗ്രാൻഡായിട്ട് തന്നെ കാർഷിക സർവകലാശാല അവർക്ക് സപ്പോർട്ട് നൽകുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് പ്രധാനമന്ത്രി formalisation for food processing enterprises സ്കീമുകൾ PMFME എന്നുള്ള ഒരു പദ്ധതി നിലവിലുണ്ട്. അതിൽ തന്നെ നമുക്ക് SHGകൾക്കും ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനും അല്ലെങ്കിൽ വ്യക്തിഗത ഇനത്തിലും ബ്രാൻഡിങ്, മാർക്കറ്റിങ്, അതുപോലെ പ്രോസസ്സിംഗ് മെഷീനറീസ് പർച്ചേസ് ചെയ്യുന്നതിനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ AIF agricultural infrastructure ഫണ്ടുകളും നിലവിലുണ്ട്. അങ്ങനെ കർഷകർക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള സാഹചര്യം എല്ലാം തന്നെ കേന്ദ്ര സർക്കാർ വിവിധ വകുപ്പ് തലങ്ങളിലൂടെ ആ കർഷകരെ സമീപിച്ച് കർഷകർക്ക് അതിനുള്ള സഹായം എത്തിച്ചു തരുന്ന ഒരു രീതി ഇപ്പോൾ നിലവിലുണ്ട്.